Hello guys, welcome back to our channel. ഇന്ന് ഇക്കാടെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയൊരു സർപ്രൈസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് കേക്ക് സ്പോൺസർ ചെയ്തത് നമ്മുടെ അജ്മലാണ്. അജ്മൽ കേക്കൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ സ്കോച്ചിന് അടിപൊളി കേക്കായിരുന്നു. അങ്ങനെ ഫസ്റ്റ് പ്രോസസ്സ് നമ്മൾ കേക്ക് കട്ടിങ്ങിനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഹാപ്പിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ ഷെയർ ചെയ്തതിന് ശേഷം എങ്ങനെ സർപ്രൈസ് കൊടുക്കും കൊടുക്കും എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു മൈൻഡ് ഫുള്ള്. ഒരു അടിപൊളി സർപ്രൈസാണ് ഞാൻ ഒരുക്കിയിരുന്നത്. ഞാൻ വിചാരിച്ച കണക്കത്തൊരു എക്സ്പ്രഷനൊന്നും ഇല്ലെങ്കിലും പുള്ളിക്കാരൻ ഹാപ്പിയാണ്.
ഉന്തി തള്ളിക്കാൻ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. താഴോട്ട് ദോ പോണ്, ദോ പോണ്, ഒറ്റപ്പെട്ട പോണ്, കാണത്തില്ല. ഞാൻ ഫോണെടുത്ത് വീട്ടിൽ വെച്ചാൽ മതി. ഫോണുണ്ടോന്ന് പോകും. ഹലോ ഗൈസ്, തേടൂല. അപ്പം iPhone 15 Pro Max ആണ് മേടിച്ചേക്കുന്ന. അജ്മലിൻ്റെ ഏൽപ്പിക്കണത്. എന്നിട്ട് നൈസിനൊന്നും അറിയാതെ ഞാൻ നടന്നു പോവാണ്. അപ്പം നമുക്ക് ഈ എക്സ്പ്രഷൻ എല്ലാം നോക്കാം. വെയിലത്തുനിന്ന് കരിഞ്ഞു പോവേണം. അപ്പം നമുക്ക് നോക്കാം. ഇനി അടുത്ത വർഷം ബർത്ത്ഡേ ഉണ്ട്. എല്ലാ വർഷവും ഇത്രയും നാളായിട്ട് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ മേടിച്ചു തന്നു. ഈ വർഷം ഗിഫ്റ്റ് ഒന്നും ഇല്ല, വിഷമമൊന്നും. ഒരു ഷർട്ട് മേടിച്ചു തരാം മോർ വേണ്ടി. ഫീലിംഗ് ഉണ്ടെങ്കിൽ പറയാം, തുറന്ന് പറയാം. പിന്നെ വീഡിയോ ഓണാക്കിയിട്ട് സങ്കടമുണ്ട് പിന്നെ പറയുന്നത്. കഴിഞ്ഞ വർഷം മേടിച്ച ഗിഫ്റ്റ് എവിടെ? വേണ്ട, ഇപ്പോഴും എൻ്റെ കൊച്ച് സൂക്ഷിക്കുന്നുണ്ട്. അപ്പൊ എന്നാലും നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും വേണം. അപ്പൊ നമുക്ക് കടലിൽ പോവാം. ഓക്കെ, വാ.
നമുക്ക് വാ കടലിലിറങ്ങാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പറഞ്ഞ് ഈ വെയിലത്ത് എന്തിനാ ഈ ഷൂ ഒക്കെ നനയും, കടലിലൊന്നും ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ അടിയൊക്കെ കൂടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്ക് രണ്ട് ഫോട്ടോ എങ്കിലും എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞ് എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ കടലിൻ്റെ മുന്നിൽ വെച്ചൊക്കെ വീഡിയോ എടുക്കണമെന്ന്. മനുഷ്യനല്ലേ, അപ്പോൾ ഒരാഗ്രഹമൊക്കെ അല്ലേ കാണും ഒരു തവണ. അങ്ങനെ ഞാൻ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വെയിലത്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഇങ്ങനെ എൻ്റെ അടുത്ത് ചെറിയ കലിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആഗ്രഹത്തിന് പാവം എൻ്റെ കൂടെ നിന്നു. പിന്നെ കുറച്ച് പേർക്കൊക്കെ ഡൗട്ടുണ്ടായിരുന്നു, ഇത് ഓൾറെഡി അറിഞ്ഞു വെച്ചെടുത്തതാണോ, പുള്ളിക്കാരന് റിയാക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ഫുള്ള് സർപ്രൈസായിരുന്നു. ഇതിൻ്റെ പിറകിൽ ഞാൻ കുറേ കിടന്ന ഒരു 2 മാസത്തോളം, രണ്ടല്ല ഒരു 1.5 മാസത്തോളം ഞാൻ കുറേ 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 ശ്രമിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കി എടുത്തതാണ്. അപ്പം ഞാൻ തന്നെ നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, എങ്ങനെ കൊടുക്കും, എങ്ങനെയായിരിക്കും റിയാക്ഷൻ എന്ന്. പക്ഷെ ഞാൻ വിചാരിച്ച കണക്ക് റിയാക്ഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഹാപ്പി ആയിരുന്നു, പാവം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ആയിട്ടുള്ള അടിപൊളി വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാനേ കാക്കേ ഒരു ഗിഫ്റ്റ് മേടിച്ച് തരട്ടോ തരട്ടോ തരട്ടോ. കൈയാണ്, വലത്തെ കൈയാണ്. കണ്ണട, കണ്ണുറക്കല്ലേ, കണ്ണുറ കണ്ണുറ. ക്യാമറ ഒക്കെ ശരി, കാണിര് പോണ.
തുറക്ക്, തുറ.
Unbox unbox.
Surprise ആരെങ്കിലും പറയോ? പറഞ്ഞോ? കാണിച്ചു കൊടു. ഓണായി. ഞാൻ ഇളക്കി. ഇവിടെ അടുത്തോട്ടോ. ഓണാക്കി. ഓണാക്കിട്ടോ. Iphone, ആ iPhone ഇന്റെ അങ്ങനെ ശ്യാമക്കുട്ടനെ iPhone ആയിരിക്കുന്ന കൈ തിരിച്ചാണിത്. ഹാപ്പിയായോ?
ഫോണൊക്കെ അൺബോക്സ് ചെയ്ത് ആകെ കിളിപാറി നിൽക്കുകയാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ആരെ ഫോണ്, ഇത് എവിടെ നിന്ന് മേടിച്ച്, അങ്ങനെ ഓരോരോ ചോദ്യങ്ങളായിരുന്നു. അപ്പം ഞാൻ ഓരോന്നിങ്ങനെ പിന്നെയാണ് പറഞ്ഞു കൊടുത്തത്, എങ്ങനെയാണ് മേടിച്ചത്, ഇതിന് പിന്നിൽ എത്ര പേരുണ്ട്, ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എന്തായാലും ഹാപ്പിയായി. ഫോണൊക്കെ ഓണാക്കി അതെല്ലാം ക്ലിയർ ചെയ്തു. അങ്ങനെ സന്തോഷമായി. അങ്ങനെ അവസാനം കൈ ഷേക്ക് ഹാൻഡ് തരാൻ പോയപ്പോൾ ഞാൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. ഇക്കായം കാട്ടി ഇതെനിക്കായിരുന്നു കേട്ടോ ഭയങ്കര ആഗ്രഹം. അങ്ങനെ എന്തായാലും നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.